അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വിവിധ പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും നടന്നു. ഭരണങ്ങാനം ഓശാന മൗണ്ടിൽ വിവിധ സർവീസ് പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ നിർവഹിച്ചു.
നിലവിൽ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ ശ്രീ മനോജിന്റെ ടീമിനും അതുപോലെ തന്നെ പുതുതായി പ്രസിഡന്റായി കടന്നു വരുന്ന പ്രിയപ്പെട്ട ശ്രീ മനേഷിന്റെയും, ഒന്നോ രണ്ടോ അക്ഷരത്തിന്റെ മാറ്റം മാത്രമേ ഉള്ളൂ, ടീമിനും എല്ലാ ആശംസകളും നേരുന്നു. പഴയ ടീം തുടങ്ങി വെച്ച നല്ല പ്രവർത്തികളെല്ലാം പുതിയ ടീമിന് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, കൂടുതൽ പൂർവാധികം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. പ്രത്യേകിച്ച് പുതുതായി കടന്നു വരുന്ന 13 അംഗങ്ങളെയും നിങ്ങളുടെ ആ ഹാർഡ് കോറിലേക്ക്, നിങ്ങളുടെ ആ മുഖ്യധാരയിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരോരോരുത്തരെയും ശരിയായ ലയണായി മാറ്റി തീർക്കുന്നതിന് അവരുടെ കുടുംബാംഗങ്ങളെയും എല്ലാം ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കാനുള്ള വലിയൊരു ദൗത്യം, ഈ ക്ലബിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വലിയ ഊർജമാവേണ്ട ഒരു ദൗത്യം കൂടി പുതിയ ഭാരവാഹികൾക്കുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നടത്തിക്കൊണ്ട് ഈ നല്ല ദിനത്തിൽ നടത്തുന്ന ഈ സർവീസ് പ്രോജക്റ്റുകളുടെ എല്ലാം ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ക്ലബ് പ്രസിഡന്റ് മനോജ് മാത്യു പരവരാകത്ത് അധ്യക്ഷനായിരുന്നു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ മെമ്പർമാരെ ചേർക്കലും മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ജോയ് തോമസ് പൗവത്ത് നിർവഹിച്ചു. മികച്ച പ്രവർത്തനങ്ങളുമായി ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറ 14-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ കാലയളവിൽ ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും മികച്ച ക്ലബ്ബ്, ഏറ്റവും നല്ല പ്രസിഡന്റ്, ഏറ്റവും മികച്ച സെക്രട്ടറി തുടങ്ങിയ സ്ഥാനങ്ങൾ ക്ലബിന് നേടാൻ കഴിഞ്ഞു. ക്ലബ് പ്രസിഡന്റായി മനേഷ് ജോസ് കല്ലറയ്ക്കലും സെക്രട്ടറിയായി ടിറ്റോ മാത്യു തെക്കേലും അഡ്മിനിസ്ട്രേറ്ററായി പ്രിൻസൺ ജോർജ് പറയൻകുഴിയിലും ട്രഷററായി സ്റ്റാൻലി മാത്യു തട്ടാമ്പറമ്പിലും സ്ഥാനമേറ്റു. കഴിഞ്ഞ വർഷത്തെ മികച്ച പ്രവർത്തനങ്ങൾ മാനിച്ച് ലയൺസ് 318 B chief project coordinator Sibi Mathew പ്ലാത്തോട്ടത്തിനെയും club president Manoj Mathew പരവരാഗത്തിനെയും director board അംഗം പ്രൊഫസർ റോയ് തോമസ് കടപ്ലാക്കലിനെയും ലീനു കെ ജോസിനെയും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയും മുൻ ഗവർണർ ജോയി തോമസ് പൗവത്തും ചേർന്ന് ആദരിച്ചു.